നിരവധി കുട്ടികൾ പാമ്പുകടിയേറ്റ് അപകടത്തിൽപ്പെടുന്ന വാർത്തകൾ പതിവാണ്. പലപ്പോഴും വീടുകളും പരിസര പ്രദേശങ്ങളും വൃത്തിയാകാതെ കാടുകൾ വെട്ടിക്കുറച്ച് നിയന്ത്രിക്കാതെ വെക്കുന്നതാണ് ഇതിന് പ്രധാന കാരണമായി പറയപ്പെടുന്നത്. ഇത്തരം സ്ഥലങ്ങളിൽ പാമ്പുകൾ ഇടയ്ക്കിടെ കാണപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് പുറത്ത് കളിക്കുമ്പോൾ അവരുടെ സുരക്ഷയ്ക്ക് പ്രത്യേക ശ്രദ്ധ നൽകേണ്ടത് അനിവാര്യമാണ്. മാതാപിതാക്കൾ കുട്ടികളുടെ പ്രവൃത്തികൾക്ക് ജാഗ്രത പാലിക്കണം. അവർ എവിടെ പോകുന്നു, എന്ത് ചെയ്യുന്നു എന്ന് സസൂക്ഷ്മമായി ശ്രദ്ധിക്കേണ്ടതാണ്. കഴിഞ്ഞ ദിവസം പാമ്പുകടിയേറ്റ് ഒരു ആറു വയസ്സുകാരി വിദ്യാർത്ഥിനി മരിച്ചതോടെ ഈ അപകടത്തിന്റെ ഗൗരവം വീണ്ടും തെളിഞ്ഞിരിക്കുകയാണ്. വാടാനപ്പള്ളി ഇടശ്ശേരി സി എസ് എം സ്കൂളിലെ ഒന്നാം ക്ലാസ് വിദ്യാർത്ഥിനിയായ അനാമികയാണ് ജീവൻ നഷ്ടപ്പെട്ടത്. അണലി വിഭാഗത്തിൽപ്പെട്ട പാമ്പ് കുട്ടിയെ കടിക്കുകയായിരുന്നു. എന്നാൽ കുട്ടിയും കുടുംബവും പാമ്പുകടിയേറ്റ കാര്യം ഉടനെ തിരിച്ചറിയാൻ സാധിച്ചിരുന്നില്ല. ഇത് തിരിച്ചറിവ് വൈകുന്നതുകൊണ്ട് ആദ്യഘട്ട ചികിത്സയും വൈകി. ഡോക്ടർമാർ ഇത്തരത്തിൽ വിവരം വൈകിയതേ മരണത്തിന് കാരണമായതായി വ്യക്തമാക്കിയിട്ടുണ്ട്. ബുധനാഴ്ച വൈകുന്നേരം ആറു വയസ്സുകാരിയായ Anamika തന്റെ കാലിൽ വേദനയും തളർച്ചയും അനുഭവപ്പെടാൻ തുടങ്ങി. അവളുടെ അനിയന്ത്രിതമായ അസ്വസ്ഥതയെക്കുറിച്ച് മാതാപിതാക്കൾ ശ്രദ്ധിച്ചു. ഉടൻ തന്നെ ചാവക്കാട് താലൂക്ക് ആശുപത്രിയിൽ കൊണ്ടുപോയി. അവിടെ ഡോക്ടർമാർ പരിശോധിച്ച് ആവശ്യമായ പ്രാഥമിക ചികിത്സ നൽകി. ചികിത്സ കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങിയപ്പോൾ കുട്ടിയുടെ ആരോഗ്യനില മെച്ചപ്പെട്ടതായി തോന്നിയെങ്കിലും അടുത്ത ദിവസം വ്യാഴാഴ്ച രാവിലെ വീണ്ടും അവളുടെ ആരോഗ്യനില വീണ്ടും മോശമാകുകയായിരുന്നു. വീണ്ടും ചാവക്കാട് ആശുപത്രിയിലെത്തി പരിശോധിച്ചെങ്കിലും കുട്ടിയുടെ നിലയിൽ പ്രത്യേക പുരോഗതി ഉണ്ടാകാത്തതിനാൽ ഡോക്ടർമാർ അവളെ വേഗത്തിൽ Thrissur മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. അതിനിടയിലും കുട്ടിയുടെ ആരോഗ്യസ്ഥിതി വഷളാവുന്ന സാഹചര്യമാണ് ഉണ്ടായത്. Thrissur മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നടത്തിയ വിശദമായ പരിശോധനയിൽ കുട്ടിയുടെ കാലിന് വന്ന വേദനയും അവശതയും അണലിയുടെ കടിയേറ്റതുകൊണ്ടാണ് സംഭവിച്ചതെന്ന് സ്ഥിരീകരിച്ചു. എന്നാൽ അപകടത്തിന് ശേഷം മണിക്കൂറുകൾക്കകം വിഷം കുട്ടിയുടെ ശരീരത്തിലടങ്ങി ശരീരത്തിൽ മൊത്തം പടർന്നു കഴിഞ്ഞിരുന്നു. അത്യാഹിത വിഭാഗത്തിലെ ഡോക്ടർമാർ ജീവൻ രക്ഷിക്കാൻ കിണഞ്ഞ് പരിശ്രമിച്ചെങ്കിലും എല്ലാ ചികിത്സ നൽകി നോക്കിയെങ്കിലും കുട്ടിയെ രക്ഷിക്കാനായില്ല. എന്നാൽ പാമ്പിന്റെ വിഷം കുട്ടിയുടെ വൃക്കയിൽ വരെ പടർന്നു പിടിച്ചിരുന്നു. തുടർന്ന് വൃക്ക പ്രവർത്തനക്ഷമമാകുകയും ചെയ്തു. എല്ലാത്തരം വൈദ്യസഹായം നൽകിയിട്ടും കുഞ്ഞിനെ രക്ഷിക്കാൻ സാധിച്ചില്ല. ഒടുവിൽ Anamika മരണത്തിന് കീഴടങ്ങുകയായിരുന്നു. കുഞ്ഞനാമികയ്ക്ക് പാമ്പ് കടിച്ചതായ അപകടം പൊന്തക്കാടുകൾ നിറഞ്ഞ വീടിന്റെ സമീപത്താണ് സംഭവിച്ചതെന്ന് പരിശോധനകൾ സൂചിപ്പിക്കുന്നു. ഈ കുടുംബം നാലു മാസം മുൻപ് മാത്രമാണ് ഈ വാടക വീട്ടിലേക്കെത്തിയത്.
ദുരന്തത്തിന് ശേഷം കുട്ടിയുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനു ശേഷം സ്കൂളിൽ പൊതുദർശനത്തിന് വെച്ചു. നിരവധി പേരാണ് അനാമികയെ അവസാനമായി കാണാനെത്തിയത്. അനാമികയുടെ നിശ്ചലമായ ശരീരം കണ്ട് അവളുടെ അധ്യാപകരും സഹപാഠികളും പൊട്ടിക്കരഞ്ഞു. ഇത് കണ്ട് നിൽക്കാൻ കഴിയുന്നതിലും അപ്പുറമായിരുന്നു. എപ്പോഴും ചിരിച്ചുകൊണ്ട് മാത്രമാണ് അനാമികയെ എല്ലാവരും കണ്ടിരുന്നത്. അധ്യാപകർക്കും കൂട്ടുകാർക്കും ഏറ്റവും പ്രിയപ്പെട്ട വിദ്യാർത്ഥിനിയായിരുന്നു Anamika. അവളുടെ അപ്രതീക്ഷിത മരണം എല്ലാവരെയും ദുഃഖത്തിലാക്കിയിരിക്കുകയാണ്. അനാമികയുടെ മരണത്തോടെ വീടും പരിസരവും എത്രമാത്രം വൃത്തിയോടെ സൂക്ഷിക്കണമെന്നതിന്റെ ഗൗരവം എല്ലാവർക്കും മനസ്സിലായി. പാമ്പുകടിയേറ്റ കാര്യം ഉടനെ തിരിച്ചറിയാൻ കഴിയാതിരുന്നതുകൊണ്ടാണ് ചികിത്സ വൈകിയതും അതിനാൽ മരണത്തിന് കാരണമാകുന്നതിൽ നിർണായക പങ്ക് വഹിച്ചതും. ഈ സംഭവം കുട്ടികളുടെ സുരക്ഷയുടെ പ്രാധാന്യവും വീടുകളും പരിസര പ്രദേശങ്ങളും വൃത്തിയാക്കാതെ പാമ്പുകളുടെ സാന്നിധ്യം തടയാതെ വെക്കുന്നത് എത്ര അപകടകരമാണെന്നും വ്യക്തമാക്കുന്നു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.